ഏതെങ്കിലും ഒരു സ്ത്രീയിലേക്ക് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു പുരുഷനിലേക്ക് ഒരു സ്ത്രീക്കോ പ്രണയം തോന്നിക്കഴിഞ്ഞാൽ ആ പ്രണയം അങ്ങ് വളർന്ന് അങ്ങ് അതിൻ്റെ പരമ കോടിയിലേക്കെത്തി, പരമോച്ച കോടിയിലെത്തി. ഇപ്പോൾ അവളില്ലെങ്കിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ അവനില്ലെങ്കിൽ ഞാൻ മരിക്കും എന്ന് പറയുന്ന ഒരു ലെവലിലൊക്കെ എത്തി. എന്നെങ്കിലും ആ ബന്ധം ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടു. എന്നിട്ട് കുറേ കാലം നഷ്ടപ്പെട്ടതിന് ശേഷം കുറേ കാലം കഴിഞ്ഞ് ഇവളുടെ അല്ലെങ്കിൽ ഇവൻ്റെയോ നിലവാരം, ബോധ നിലവാരം ഒത്തിരി കൂടിയതിന് ശേഷം പിന്നെ അവൻ തിരിഞ്ഞ് ജീവിതത്തിലേക്ക് നോക്കുമ്പോഴായിരുന്നു, ഓ അവളെ ഞാൻ ഓർത്തിട്ട് എന്തായിരുന്നു ഇത്രയും ഇഷ്ടപ്പെട്ടിരുന്നത്, ഞാൻ രക്ഷപ്പെട്ടു.
അല്ല, ഇത് നേരെ മറിച്ച് ചിന്തിക്കുന്നവരും ഉണ്ട്.
അങ്ങനെയും തിരിച്ചു വരും. എല്ലാ വശങ്ങളും ഉണ്ട്.
Sree Mangalam Sanjayan sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം.
സർ, ഈ നമ്മൾ ഈ പഠിച്ചിരുന്ന കാലഘട്ടത്തിലും മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. കാഴ്ചയിൽ തന്നെയും അവരുടെ പെരുമാറ്റത്തിലായാലും ഒത്തിരി കഴിവുകളുണ്ട്, ഇവർ ഭാവിയിൽ ഭയങ്കര ഉയരങ്ങൾ കീഴടക്കേണ്ടവരാണ് എന്ന് തോന്നിയ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഈ സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ, എന്തായി എന്ന് പോലും അറിയില്ല. അതെന്തുകൊണ്ടായിരിക്കും ഈ ജ്യോതിഷവശ ഒന്നുമായി തീരാൻ പറ്റാത്തതിൽ? അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
അതിൻ്റെ കാരണം ജ്യോതിഷവശാലുമുണ്ട്, അല്ലാതെയുമുണ്ട് കുറേ കാര്യങ്ങൾ നമ്മളറിയണം. ഞാനുമൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ശാസ്ത്രീയമായി ചിന്തിക്കുകയും ഒരുപാട് വാദപ്രതിവാദങ്ങളിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്നതിനേക്കാൾ കൂടുതൽ പെൺകുട്ടികൾ അക്കാലത്താണ് കൂടുതൽ ആഴമേറിയ ചിന്തയുള്ളവരൊക്കെ ഉണ്ടായിരുന്നത്. വലിയ വാദപ്രതിവാദങ്ങളും ഒക്കെ നടക്കുമായിരുന്നു. ഇന്ന് ആ 16 വയസ്സുകാരെയൊന്നും എനിക്കങ്ങനെ ചിന്തിക്കാനേ ഒക്കുന്നില്ല. പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്തുള്ള അവരൊക്കെ എവിടെ പോയി എന്ന് ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഒരുപാട് പ്രതിഭാധനരായ യുവാക്കൾ പിൽക്കാലത്ത് എങ്ങും എത്താതായിരിക്കുന്നത്. അവരുടെ ആ ചിന്താശീലം എവിടെ പോയി, അല്ലെങ്കിൽ അവരുടെ ബൗദ്ധിക ക്ഷമത എവിടെ പോയി? ബുദ്ധിമാന്മാരൊരു വശത്ത്, ചിന്താശീലർ മറ്റൊരു വശത്ത്, ഇവരൊക്കെ പോയി മറഞ്ഞു. പിൽക്കാലത്ത് രസകരമായ, വിചിത്രമായ, രസകരമല്ലാതെ ദുഃഖകരമായ സംഭവം, പിൽക്കാലത്ത് ഏതെങ്കിലും വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ ഇവരുടെ ഈ ശേഷിയെല്ലാം പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ കാരണം ഒന്ന് താതാത്മ്യ ചിന്ത. നമ്മൾ നമ്മളുടെ കൂടെ കൂടുന്നവരെ കുറിച്ച് ചിന്തിക്കണം. അത് പറഞ്ഞു വന്നു കഴിയുമ്പോഴേ എനിക്ക് ഇതിൻ്റെ ജ്യോതിഷവശം പറയാനൊക്കെയുള്ളൂ.
ഈ കൂടെ കൂടുന്നവരെ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ അച്ഛനമ്മമാർ ആരെങ്കിലുമൊക്കെ ആയിട്ട് കൂട്ടുകൂടുമ്പോൾ അവരുടെ കൂടെ കൂട്ടുകൂടിയാൽ നമ്മളങ്ങനെ തന്നെ ആയിപ്പോവും, അതാണോ സർ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും അത് കൂടുതൽ വരുന്ന വിവാഹ ജീവിതത്തിലാണ്. മാതാപിതാക്കളോടുള്ളതിനേക്കാൾ കൂടുതൽ അടുപ്പം ഇപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ എല്ലാവർക്കും കൂടെയുള്ള കൂട്ടുകാരോടാണ്.
അതുകൊണ്ട് തന്നെ ഒരു സാംസ്കാരിക ശോഷണം അപ്പർ ക്ലാസ് സമൂഹങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. ജനകീയ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണത്തിനോടൊപ്പം ലഭിക്കുന്ന ഒരു ദോഷമാണത്. എന്നാൽ അതിനേക്കാൾ ഉപരി നമ്മൾ പിന്നീട് നോക്കുമ്പോൾ വിവാഹ ജീവിതത്തിലാണ് ഇതിൻ്റെ സ്വാധീനം വളരെ കൂടുതൽ ആയിട്ട് കാണുന്നത്. വളരെയേറെ കഴിവുള്ള യുവാക്കൾ, വലിയ പ്രതിഭാശാലികൾ, അവരുടെ വേവ് ലെങ്തിനനുസരിച്ചല്ലാത്ത സ്ത്രീകളെ വിവാഹം കഴിച്ചിട്ട് പിന്നെ അവരിലേക്കൊരു ലയം സംഭവിക്കുകയാണ്. ആദ്യമേ അയാൾ സ്വതന്ത്ര ചിന്തകളൊക്കെ ആയിരിക്കും പറയുന്നെങ്കിലും ഇവൾ പറയുന്നത് കേട്ട് കേട്ട് ഒന്നുകിൽ അവൾ അയാളെ അങ്ങനെ ഹിപ്നോട്ടൈസ് ചെയ്ത് ആ രൂപത്തിലേക്കാകും, നിരന്തരം പറഞ്ഞ് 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 അങ്ങനെ വരും. അല്ലെങ്കിൽ അയാൾ സ്ത്രീയെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ തന്നെ അവളിലേക്കുള്ള അന്ധമായ സ്നേഹത്താൽ ഒരു ലയം സംഭവിച്ച് അവളെ പോലെയായിത്തീരും.
നേരെ മറിച്ച്
അത്രയും നമ്മൾ തരം താഴ്ന്നു പോകും. നമ്മൾ എത്ര ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞാലും, നമ്മൾ ഒറ്റയാനായി നേരിടുമെന്ന് പറഞ്ഞാലും നമ്മളാരും ഒറ്റയ്ക്കല്ല, നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കൂടുതലായിട്ട് നമ്മളോടൊപ്പം കൂടുന്നവരുടെ ശൈലികളിലേക്ക് നമ്മൾ ലയിക്കും. നമ്മൾ അറിഞ്ഞും സംഭവിക്കും, അറിയാതെയും സംഭവിക്കും. എത്രമാത്രം ധൈഷണീയതയിൽ ഉന്നമനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്കത് വരുന്നുണ്ട് എല്ലാവർക്കും. അത് വളരെയേറെ ശ്രേഷ്ഠകളായ സ്ത്രീകൾക്ക് വന്നതായിട്ടാണ് കാണുന്നത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലയളവിൽ അന്നത്തെ യുവാക്കളെക്കാൾ കൂടുതലായിട്ട് ഒരുപാട് ഞാൻ അടുത്ത് കണ്ടിട്ടുള്ളത്, അറിഞ്ഞിട്ടുള്ളത് ഒരുപാട് പെൺകുട്ടികൾ വളരെ സൂക്ഷ്മമായിട്ട് ചിന്തിക്കുന്നതായിട്ടുണ്ട്. ഇന്നത്തെ പെൺകുട്ടികളുടെ പാകതയുമല്ല. അന്ന് പിഴയ്ക്കുന്നവരെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലേക്ക് ദുർബല വികാരങ്ങളുടെ പിന്നാലെ പായുന്നവരെന്നും പറയുന്നത് അങ്ങനെയൊന്നും, അതൊക്കെ ആൺകുട്ടികളാണ്, പെൺകുട്ടികളില്ല. ഏതെങ്കിലും ആൺകുട്ടിക്ക് മോശം സ്വഭാവം വന്നാൽ അവരെ ഉപദേശിച്ച് നല്ലതാക്കാൻ ശ്രമിക്കുന്നത് പെൺകുട്ടികളാണ്.
പെൺകുട്ടികളാണ്.
ഇന്ന് അതായിട്ട് കാണുന്നില്ല. ഇന്ന് അവരായിരിക്കും ഒരുപക്ഷെ ആൺകുട്ടികളെ കൂടെ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് പലതിലേക്ക്. അപ്പോൾ ആ ഒരു പോയി, ആ ഒരു വലിയ നിലവാരം പോയി. പിന്നീട് ഈ പെൺകുട്ടികളെയൊക്കെ പല വഴിവക്കിൽ വെച്ചൊക്കെ കാണുമ്പോൾ അവരുടെ ആ നിലവാരമൊന്നും അന്നത്തെ അതിമിടുക്കികളായ പുസ്തക പഠനം മാത്രമല്ല ഞാൻ പറഞ്ഞത്,
അതല്ലാതെ
വളരെയേറെ ചിന്താശീലരും ഏതൊരു വിഷയത്തിൻ്റെയും കാണാപ്പുറങ്ങൾ തപ്പിപ്പോകുന്നതുമായ മനസ്സുള്ളവരെയൊന്നും ഇപ്പോൾ കാണുന്നില്ല. അവരെ പിൽക്കാലത്ത് വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ ആ ചിന്താശേഷിയില്ല, അവർ വേറെ ആരൊക്കെ പോലെ ആയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ കൂടെ കൂടുന്നവരോട് ഒന്നുകിൽ അവർ നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്ത് അവരുടെ ഒരു ഭാവത്തിലേക്കാക്കി മാറ്റി നിരന്തരം പറഞ്ഞും കേട്ടും അങ്ങനെ വരും. അല്ല എങ്കിൽ നമ്മൾ അന്ധമായ സ്നേഹമൂത്ത് അവരിലൊരാളെ അവരുടെ ഒരു സ്വഭാവത്തിലേക്ക് ആ വാങ്ങലിലേക്ക് വരും. ഒരുപാട് യുവാക്കളെ എനിക്കങ്ങനെ അറിയാം. ഭാര്യയോട് സ്നേഹം വന്ന് വന്ന് ഒരു സ്ത്രീയെ പോലെ സംസാരിക്കുന്ന ശൈലി അങ്ങനെ വരും. ആ താളത്തിലൊക്കെ സംസാരിക്കാൻ എനിക്കറിയാം, അങ്ങനെയൊക്കെ വരും. പിന്നെ ആ വിളിയും പറച്ചിലും സ്വഭാവവും രീതിയും, ഇപ്പം നമ്മൾ ഉത്സവത്തിന് വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മഞ്ഞല്ലേ എന്തുവാ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കും. അങ്ങനെ എല്ലാത്തിൽ നിന്നും പിന്നാമ്പുറം ഒരു പിന്നിലേക്ക് വലിയുന്ന ഒരു സ്വഭാവം കാണിക്കുന്ന ഒരു രീതിയുണ്ട്. അത് സ്ത്രീകൾക്ക് കൊണ്ടിങ്ങനെ ഒരുപാട്
അല്ലത് എന്തുകൊണ്ടാ അങ്ങനെ മറ്റൊരാൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സ്വാധീനിക്കാൻ പറ്റുന്നേ?
നമ്മൾ നിരന്തരം കേൾക്കുമ്പോൾ നമുക്കങ്ങനെ വരാം. ഏതൊരു തെറ്റും 21 പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ ശരിയും തോന്നാവുന്നതാണല്ലോ.
പിന്നെ ഒരു ഹാലോ എഫക്റ്റിനെ കുറിച്ച് മനഃശാസ്ത്രം പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു നടൻ തന്നെ ഏറ്റവും നല്ല നടനാണെന്ന് നമുക്കങ്ങനെ തോന്നുക. ഈ ഒരു ഇഫക്റ്റിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പുറത്തായി കഴിയുമ്പോഴേ അറിയുന്നത് ചുമ്മാ ആയിരുന്നു. പ്രണയത്തിൽ ഇത് എളുപ്പം അറിയാനൊക്കെ. ഏതെങ്കിലും ഒരു സ്ത്രീയിലേക്ക് ഒരു പുരുഷനോ അല്ലെങ്കിൽ ഒരു പുരുഷനിലേക്ക് ഒരു സ്ത്രീക്കോ പ്രണയം തോന്നിക്കഴിഞ്ഞാൽ ആ പ്രണയം അങ്ങ് വളർന്ന് അങ്ങ് അതിൻ്റെ പരമ കോടിയിലേക്ക് എത്തി, പരമോച്ച കോടിയിലെത്തി. ഇപ്പോൾ അവളില്ലെങ്കിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ അവനില്ലെങ്കിൽ ഞാൻ മരിക്കും എന്ന് പറയുന്ന ഒരു ലെവലിലൊക്കെ എത്തി. എന്നെങ്കിലും ആ ബന്ധം ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടു. എന്നിട്ട് കുറേ കാലം നഷ്ടപ്പെട്ടതിന് ശേഷം കുറേ കാലം കഴിഞ്ഞ് ഇവളുടെ അല്ലെങ്കിൽ ഇവൻ്റെയോ നിലവാരം, ബോധ നിലവാരം ഒത്തിരി കൂടിയതിന് ശേഷം പിന്നെ അവൻ തിരിഞ്ഞ് ജീവിതത്തിലേക്ക് നോക്കുമ്പോഴായിരുന്നു, ഓ അവളെ ഞാൻ ഓർത്തിട്ട് എന്തായിരുന്നു ഇത്രയും ഇഷ്ടപ്പെട്ടിരുന്നത്, ഒന്നുമില്ലായിരുന്നല്ലോ, എന്തൊരു മണ്ടത്തരമായിരുന്നു, ഞാൻ വെറുതെ ഒരു പൊട്ടത്തരമായിരുന്നല്ലോ അന്ന്, ഇവൾക്ക് വേണ്ടി ഞാൻ മരിക്കുമെന്ന് പോലും അന്ന് ചിന്തിച്ചിരുന്നില്ല. ഇവളുടെ ഏത് ഗുണം കണ്ടിട്ടാണ്, രൂപസൗന്ദര്യമോ സ്വഭാവ സംസ്കാരമോ അന്യദുഃഖത്തിൽ കരുണയോ സഹാനുഭൂതിയോ പ്രത്യുൽപ്പന്ന മതിത്വമോ, ഇതിലേതൊക്കെയാണ്? ഒന്നുമില്ല ഇതൊന്നും. ഇവളൊന്നും ഇല്ലാത്ത ഇവളെയാണല്ലോ ഞാൻ ഈ സ്നേഹിച്ചിരുന്നത് അന്ന്, ഞാൻ രക്ഷപ്പെട്ടു.
അല്ല, ഇത് നേരെ മറിച്ച് ചിന്തിക്കുന്നവരും ഉണ്ട്.
അങ്ങനെയും തിരിച്ചു വരും. എല്ലാ വശങ്ങളും ഉണ്ട്. അപ്പം ഇതെല്ലാം ഒരു തരം നമ്മളറിയാതെ മറ്റുള്ളവരിലേക്കുള്ള ഒരു അങ്ങനെ ഒരു ലയിക്കല. ഇത് വരാതിരിക്കാൻ നമ്മൾ ഒറ്റയ്ക്കുള്ള സഞ്ചാരം ഉള്ളുകൊണ്ട് വേണം. ആ ഒറ്റയ്ക്കുള്ള സഞ്ചാരം നമ്മൾ വളർത്തിയെടുത്തേ വെക്കൂ. ഭർത്താവിനോടുള്ള ധർമ്മമെല്ലാം ഭാര്യ പാലിക്കുമ്പോഴും ഞാൻ വ്യക്തിപരമായി എൻ്റേതായ ഒരു രീതിയുള്ള ആളാണ്, എൻ്റേത് ബോധതലമുണ്ട്, എനിക്ക് എൻ്റേതായ താല്പര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നശിപ്പിക്കുന്ന താല്പര്യമല്ല. സാമ്യപ്പെട്ടു പോകുന്നത് അടിമപ്പെട്ടു പോകലല്ല, അതെപ്പോഴും ഓർക്കണം. സാമ്യപ്പെട്ടു പോകൽ അടിമപ്പെട്ടു പോകലല്ല. അത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. അങ്ങനെ അത്തരം ആശയങ്ങൾ നമ്മളുടെ തലച്ചോറിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നാൽ നമ്മളുടെ കടമ പാലിക്കുകയും വേണം. ഭാര്യയോടുള്ള ധർമ്മം, ഭർത്താവിനോടുള്ള ധർമ്മം. എന്താണ് ചോദിക്കാൻ വന്നത്?
അല്ല, അപ്പൊ നമ്മളിതിപ്പോ ജ്യോതിഷവശാ നോക്കുവാണെ വിവാഹ ജീവിതത്തിൽ ഇപ്പൊ പ്രണയബന്ധത്തിന്റെ കാര്യം ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെടുത്തി ആരും നോക്കാറില്ല. വിവാഹത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ വരുന്നതിന്റെ പിന്നിൽ ഇപ്പോ ജാതകം നോക്കുമ്പോഴോ പൊരുത്തം നോക്കുമ്പോഴോ ഇതറിയാൻ പറ്റില്ലേ?
അറിയാനൊക്കും. ഏതൊരു ഗ്രഹനിലയിലും ചന്ദ്രൻ ബലമില്ലാത്തവനാണെങ്കിൽ, ചന്ദ്രന് പലതരത്തിലുള്ള ബലക്കുറവുകളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഒത്തിരി ജ്യോത്സ്യന്മാർ ഇവിടെ തന്നെ പറഞ്ഞു കാണാം. അപ്പോൾ ചന്ദ്രന് ബലമില്ലയോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു കുട്ടിയുടെ ജാതകം കൊണ്ട് ചെന്ന് ഒരു ജ്യോത്സ്യനെ കാണാൻ വരുമ്പോൾ എൻ്റെ മകൻ്റെ ഗ്രഹനിലയിൽ ചന്ദ്രന് ബലമുണ്ടോ ഇല്ലയോ എന്ന് ആധികാരികതയുള്ള ജ്യോത്സ്യനോട് ചോദിച്ചറിയണം. ചന്ദ്രന് ബലമില്ലെങ്കിൽ ഇത്തരം താതാത്മ്യ ചിന്തയെല്ലാം എളുപ്പം വരും.
ഈ ചീത്ത വിളിക്കാൻ തുടങ്ങുന്നത് പോലും അങ്ങനെയാണ്. കൂടിരുന്ന ഒരാൾ വിളിക്കുന്ന കേട്ട് അറിയാതെ പിന്നെ വീട്ടിൽ വരുമ്പോൾ വായിൽ നിന്ന് വരും. അത് ഇതുപോലെ ഏത് തരത്തിലാണ് നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇതായി പോകുന്നതെന്നുള്ള അറിയാനൊക്കും. അപ്പോൾ ചന്ദ്രൻ്റെ ബലാബലങ്ങൾ ചിന്തിച്ചിട്ട് വേണം അത് നമ്മൾ തിരിച്ചറിഞ്ഞ് പറയേണ്ടത്. ഇനി എന്തെല്ലാം ഉണ്ടെങ്കിലും ചന്ദ്രൻ്റെ ബലമില്ലെങ്കിൽ ചന്ദ്രനെ കൊണ്ട് ഒരുപാട് ഫലങ്ങളുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യം പ്രായോഗിക ജീവിതത്തിലെ പറയാനൊക്കും. അങ്ങനെയുള്ളവർ എളുപ്പം വീഴും. ദുർബല, പിന്നെ അതിനെ പൊതുവേ അങ്ങനെ പറഞ്ഞു കളയും. വിശാഖത്തിലെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട, ഇത് ചന്ദ്രൻ്റെ നീചരാശിയാണ്, ചന്ദ്രൻ്റെ നീചരാശി, അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഇത് ബാധിക്കുന്നതെന്നൊക്കെ മുൻപ് ചില ജ്യോത്സ്യന്മാർ വ്യാഖ്യാനിച്ച് പറയുന്നതൊക്കെ എന്നോട് തന്നെ സംസാരമധ്യേ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിലും നരേന്ദ്രമോദി അനിഴ നക്ഷത്രമല്ലേ. അപ്പോൾ ചന്ദ്രന് ബലം എങ്ങനെയാണ് നിർണ്ണയിക്കുന്നതെന്ന് വേറെ നമുക്ക് എപ്പിസോഡായിട്ടൊക്കെ പറയാം. പക്ഷേ ചന്ദ്രൻ്റെ ബലക്കുറവ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കും. ചൊവ്വയുടെയും ചന്ദ്രനും ചൊവ്വയും ഏതൊരു വ്യക്തിയുടെയും വ്യക്തിത്വത്തെ ശക്തമായി നിർണ്ണയിക്കും.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.